നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയിൽ നിന്ന് ഒരു കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് ഒന്ന് വന്നിരുന്നെങ്കിൽ എന്ന് പ്രാർത്ഥിച്ചിരിക്കുന്ന ഒരുപാട് പേരായിരിക്കും ഇപ്പോൾ ഈ വീഡിയോ ക്ലിക്ക് ചെയ്തിട്ടുണ്ടാവുക. നിങ്ങൾക്കുള്ള ഒരു മെയിൻ റെസൊല്യൂഷനാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഏറ്റവും വേഗത്തിൽ, ഏറ്റവും സ്പീഡിൽ, വളരെ ഫാസ്റ്റായിട്ട് നിങ്ങളുടെ വ്യക്തി എങ്ങനെയാണ് നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരിക അല്ലെങ്കിൽ ഒരു റീയൂണിയൻ സംഭവിക്കുക എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ട് തന്നെ നിങ്ങൾക്കതിൻ്റെ ഒപ്പം പ്രാക്ടീസ് ചെയ്ത് ഈ ഒരു ടെക്നിക്ക് ഫലപ്രദമാക്കിയിട്ട് വിനിയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് വളരെ എല്ലാവർക്കും കിട്ടിയിട്ടുള്ള, വളരെ വലിയൊരു ശതമാനം ആളുകൾക്കും കിട്ടിയിട്ടുള്ള ഒരു വലിയ റിസൾട്ട് തന്നെയാണ് അതിനുള്ള ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം എന്ന് പറയുന്നത്. ഓക്കെ, ഇത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ ആവശ്യമില്ലാത്ത ഒരു കാര്യവും ഞാൻ പറയുന്നില്ല. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ വീഡിയോ കേൾക്കാൻ ആവശ്യമുള്ള അല്ലെങ്കിൽ ശ്രദ്ധിക്കാനായിട്ട് ഉള്ള പ്രിപ്പറേഷൻസിൻ്റെ ഭാഗമായിട്ട് പറയുന്ന കാര്യങ്ങളല്ലാതെ മറ്റൊന്നും ഇതിലില്ല, ഒഴിവാക്കാനായിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ആദ്യം മുതൽ അവസാനം വരെ ഇത് കേൾക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ഇതിൻ്റെ പ്രിപ്പറേഷൻസ് കുറച്ചുണ്ട്. വളരെ ശാന്തമായിട്ട് വളരെ ക്വൈറ്റായിട്ട് നിങ്ങളിരിക്കുന്ന ഒരു സമയം, അതിനെ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് വീട്ടിൽ ആളുകളില്ലാത്ത സമയത്തോ അല്ലെങ്കിൽ ശാന്തമായിട്ട് നിങ്ങളിരിക്കുന്ന ഏതെങ്കിലും ഒരു സമയത്തോ നിങ്ങൾക്കിത് വിനിയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ആ ഒരു സമയത്ത് മെഡിറ്റേഷൻ്റെയൊക്കെ ബൈറ്റ്സുകൾ നമ്മുടെ ചാനലിലുണ്ട്. ആ ഒരു ബൈറ്റ്സൊക്കെ വെച്ചിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ശാന്തമായിട്ട് നിങ്ങളിരിക്കുക. ശാന്തമായിട്ട് പ്രകൃതിയോട് ഇണങ്ങി ചേർന്നിരിക്കാൻ പറ്റുന്ന സ്ഥലത്താണെങ്കിൽ അങ്ങനെ ഇരിക്കുക, അല്ലെങ്കിൽ മണി പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ടുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഇരിക്കുക. ശാന്തമായിട്ട് ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. ബ്രീത്ത് നല്ല രീതിയിൽ ഉള്ളിലേക്ക് എടുക്കുക, അതുപോലെ തന്നെ പുറത്തേക്ക് വിടാനും ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ ഉള്ളിലേക്ക് എടുത്ത് പുറത്തേക്ക് വലിച്ചു വിട്ടുകൊണ്ട് ഒരു പത്ത് തവണയെങ്കിലും അങ്ങനെ ചെയ്യുക. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ബ്രീത്ത് ഉള്ളിലേക്ക് എടുക്കുക, പുറത്തേക്ക് വിടുക. ആ ഒരു ബ്രീത്തിൻ്റെ ഉള്ളിലേക്ക് ഇൻ ആൻഡ് ഔട്ട് ചെയ്യുന്ന ആ ഒരു ശബ്ദം നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് ഇപ്പോൾ കേൾക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഇതിൻ്റെ ഒപ്പം ഞാൻ വയ്ക്കുന്ന ആ ലൈറ്റ് മ്യൂസിക് അത് കട്ടാക്കാതെ സൂക്ഷിക്കുക. ആ മ്യൂസിക് നിങ്ങളുടെ മെഡിറ്റേഷന് വളരെ എഫക്റ്റീവാണ്. നമ്മളിപ്പോൾ ഒരുമിച്ച് ചെയ്യാൻ പോവുകയാണ്. Breathe in, breathe out.
ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഈ ഒരു വീഡിയോയ്ക്കൊപ്പം തന്നെ ഒരു സെക്കൻഡ് പോലും നിങ്ങൾ കട്ട് ചെയ്യാതെ ഇതിനൊപ്പം തന്നെ നിങ്ങൾ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എഫക്റ്റീവായിട്ടുള്ളൊരു റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നുള്ളത് നൂറ് ശതമാനവും സത്യമായിട്ടുള്ള കാര്യമാണ്. ഇതിൽ ഒരു കള്ളത്തരവുമില്ല. റിസൾട്ട് കിട്ടുന്നവർ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഇപ്പോൾ ഞാൻ സൈലൻ്റ് ആയിരിക്കും കുറച്ച് നേരം. നിങ്ങളൊരു പത്ത് തവണയെങ്കിലും ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. നിങ്ങളിപ്പോൾ ഒരു പത്ത് തവണ ചെയ്ത് കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചെയ്ത് കഴിയാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ വീഡിയോ പോസ് ചെയ്തിട്ട് കണ്ടിന്യൂസ് കണ്ടിന്യൂസ് ആയിട്ടൊരു പത്ത് തവണ ഇതൊന്ന് കാണുക. അല്ല, ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഈ മ്യൂസിക്കൊപ്പം കേൾക്കുന്നതാണ് നല്ലത്. അതിനുള്ളിൽ ചെയ്ത് കഴിക്കാൻ ശ്രമിക്കുക. മ്യൂസിക് കേട്ടുകൊണ്ട് നിങ്ങൾ ഈ മെഡിറ്റേഷൻ എനർജിയിലിരുന്നു കൊണ്ട് നിങ്ങൾ ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. അത് വളരെ നല്ലതാണ്, എഫക്റ്റീവാണ്. ഓക്കെ, ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന ആരുടെയാണ് കോൾ അല്ലെങ്കിൽ മെസ്സേജ്, ഏതെങ്കിലും ഒന്ന് തീരുമാനിക്കുക. കോളാണോ വേണ്ടത്, മെസ്സേജാണോ വേണ്ടത് എന്ന് നിങ്ങൾ തീരുമാനിക്കുക. അപ്പം ഞാനിവിടെ ഒരു മെസ്സേജ് അയക്കുന്നതാണ് ഞാൻ പറയുന്നത്. കോളാണെങ്കിലും ഇങ്ങനെ തന്നെയാണ്, ഏത് രീതിയിലാണെന്ന് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ കോളാണെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാണ്, അല്ലൊരു മെസ്സേജാണ് നമ്മൾ ഫസ്റ്റ് ട്രൈ ചെയ്യാൻ പോകുന്നത്. അതിന് മുന്നായിട്ട് നിങ്ങളിപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയുമായിട്ട്, ആരിൽ നിന്നാണോ മെസ്സേജ് വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ വ്യക്തിയുമായിട്ട് നിങ്ങൾ ചെലവഴിച്ചിട്ടുള്ള സമയങ്ങൾ, നിങ്ങൾ ചെലവഴിച്ചിട്ടുള്ള നിമിഷങ്ങൾ, അത് ഏതൊരു റിലേഷൻഷിപ്പ് മാത്രമല്ല, ഇപ്പോൾ ഒരു ലവർ മാത്രമല്ല, ഏത് റിലേഷൻ, ഒരു കസിൻ ആണെങ്കിലും ഒരു ഫ്രണ്ട് ആണെങ്കിലും ഏത് റിലേഷൻ ആയാലും നമുക്കിതുപോലെ അട്രാക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അവരുമായിട്ട് നിങ്ങൾ ചെലവഴിച്ചിട്ടുള്ള സമയങ്ങൾ, അവ അവരുമായിട്ട് ചെലവഴിച്ചിട്ടുള്ള മെമ്മറീസൊക്കെ നിങ്ങൾ കണ്ണുമടച്ചിട്ട് ഈ മ്യൂസിക് കേട്ടുകൊണ്ട് നിങ്ങളുടെ മൈൻഡിലേക്ക് കൊണ്ടുവരിക. ഇപ്പോൾ ഈ സമയം അവരുമായിട്ട് നിങ്ങൾ ഒന്നിച്ചിരിക്കുന്നതും അവരുമായിട്ട് നിങ്ങൾ എക്സ്പ്ലോർ ചെയ്ത സമയങ്ങളും, ഒരു റിലേഷൻഷിപ്പാണെങ്കിൽ അവരുമായിട്ട് നിങ്ങൾ ചെലവഴിച്ച സമയങ്ങൾ, അവരുടെ ഓരോ സാമീപ്യങ്ങൾ, അവരുടെ ഒരു ടച്ച്, അല്ലെങ്കിൽ അവരുടെ ഒരു ഹഗ്ഗ്, അവരുമായിട്ട് നിങ്ങൾ ഓരോ നിമിഷവും ചെലവഴിച്ചത് നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക.
ആ സമയം നിങ്ങളുടെ മനസ്സ് എത്രമാത്രം ഹാപ്പി ആയിരുന്നു എന്നുള്ളത് നിങ്ങളിപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ ഒരു ഹാപ്പിനെസ്സിലേക്ക് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ എത്തിക്കുക. ശരിക്കും നിങ്ങൾ ഇപ്പോൾ ഹാപ്പിയാണ്. നിങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്ത് കണ്ണടച്ചിരിക്കുകയാണെങ്കിലും നിങ്ങളുടെ തൊട്ടടുത്ത് നിങ്ങളുടെ വ്യക്തി ഇരിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങളെ നിങ്ങളിരിക്കുന്നത് നിങ്ങളുടെ വീടിനുള്ളിലല്ല. നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇരിക്കാൻ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് നിങ്ങൾ ഒരുമിച്ച്, നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇരിക്കാറുള്ള സ്ഥലത്ത് നിങ്ങൾ ഒരുമിച്ചിരിക്കുകയാണ് എന്ന് ചിന്തിക്കുക. അവരുടെ കളിയും ചിരിയും തമാശകളും എല്ലാം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഏറ്റവും കൂടുതൽ എഫക്റ്റീവായിട്ട് അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ഒരു മൈൻഡിലേക്ക് നിങ്ങൾ പോവുക. അപ്പോൾ നിങ്ങൾ എത്രമാത്രം ഹാപ്പിയാണോ, അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഇരിക്കുന്നത്, അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ ഇരിക്കുക. കൂടുതൽ നിങ്ങൾക്ക് എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് റെസിനേഷൻ സംഭവിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു സമയത്തൊന്നും നിങ്ങൾ വിശ്വാസമില്ലാതെ ചെയ്യരുത്. വളരെയധികം വിശ്വാസത്തോട് കൂടിയിട്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഒരു തരിമ്പ് പോലും നിങ്ങളുടെ വിശ്വാസക്കുറവുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇത് നിങ്ങൾക്ക് നടക്കില്ല. നിങ്ങൾക്കിത് നടക്കുന്നില്ലെങ്കിൽ, ഇത് ചെയ്തു കഴിഞ്ഞിട്ട് നിങ്ങൾക്കിത് നടക്കുന്നില്ലെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്ക് ഒരു പൊടി വിശ്വാസക്കുറവുണ്ടായിട്ടുണ്ട് എന്നാണ്. ഓക്കെ, അങ്ങനെ നിങ്ങൾ ആ ഒരു വ്യക്തിയെ പറ്റി മനസ്സിൽ ഭയങ്കരമായിട്ട് വിചാരിച്ചു കഴിഞ്ഞു. അതാ നിങ്ങളുടെ നിങ്ങളിപ്പോൾ കണ്ണടച്ച് ഇപ്പോഴും ഇരിക്കുകയാണ്. നിങ്ങളുടെ വ്യക്തി ഫോൺ എടുക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നു. നിങ്ങളെ പറ്റിയിട്ട് അവർ ചിന്തിക്കുകയാണ്. നിങ്ങളിവിടെ അവരെ പറ്റി ചിന്തിക്കുന്നത് ടെലിപ്പത്തിക്കലി അവർക്ക് കണക്റ്റഡായി. അവർ പെട്ടെന്ന് തന്നെ നിങ്ങളിൽ നിങ്ങൾക്കൊരു മെസ്സേജ് അയക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അവരുടെ മനസ്സങ്ങനെ തോന്നിപ്പിക്കുകയാണ്. പെട്ടെന്ന് തന്നെ അവർ ഫോൺ എടുക്കുകയാണ്, അവർ മെസ്സേജ് അയക്കുകയാണ്. നിങ്ങളോട് എന്താണോ അവർ പറയാൻ ആഗ്രഹിക്കുന്നത്, അവരെന്തൊക്കെയാണോ പറയാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ആ കാര്യങ്ങളെല്ലാം അവരിപ്പോൾ ടൈപ്പ് ചെയ്യുകയാണ്. ഹായ് എന്നോ ഹലോ എന്നോ എന്തോ അവർ ടൈപ്പ് ചെയ്യുന്നുണ്ട്. അത് അവർ മെസ്സേജ് അയക്കുകയാണ്. ആ സെൻഡ് ബട്ടൺ അവർ ക്ലിക്ക് ചെയ്യുകയാണ്. നിങ്ങളുടെ ഫോണിലേക്ക്, ഫോണെടുത്ത് നോക്കരുത്, കണ്ണടച്ചിരിക്കുക. നിങ്ങളുടെ ഫോണിലേക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്. അതാദ്യം ഫസ്റ്റ് ലൈനായി ആൻഡ് സെക്കൻഡ് ലൈനായി ആൻഡ് രണ്ടും ബ്ലൂ ടിക്ക് വീണു എന്ന് കരുതുക. ഫോൺ ഒരിക്കലും എടുത്ത് നോക്കരുത്. നമ്മുടെ ഈ മെഡിറ്റേഷൻ അല്ലെങ്കിൽ ഈ ഒരു പ്രോസസ്സ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾ ഫോൺ എടുക്കാൻ പാടുള്ളൂ, കണ്ണ് തുറക്കാൻ പാടുള്ളൂ. ആൻഡ് നിങ്ങൾ ആ മെസ്സേജ് വായിക്കുകയാണ്. വളരെ മനോഹരമായിട്ട് നിങ്ങൾ ആ ഒരു ആനന്ദം നിങ്ങളുടെ ഉള്ളിലുണ്ട്. ആൻഡ് തിരിച്ച് നിങ്ങളും നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ നിങ്ങളും മെസ്സേജ് അയക്കുന്നു. നിങ്ങളുടെ പരിഭവങ്ങളും പരാതികളും എല്ലാം നിങ്ങൾ അങ്ങോട്ട് പറയുന്നു.
ആൻഡ് നിങ്ങൾ പറയാണ്, ഞാൻ ആഗ്രഹിച്ച മെസ്സേജ് ഞാൻ ആഗ്രഹിച്ച വ്യക്തിയിൽ നിന്ന് എനിക്കിപ്പോൾ ലഭിച്ചതിന് ഒത്തിരി നന്ദി. ഞാൻ ആഗ്രഹിച്ച മെസ്സേജുകളാണ് എനിക്ക് ലഭിച്ചിരിക്കുന്നത്. ഞാൻ ആഗ്രഹിച്ച വ്യക്തി എത്രയും പെട്ടെന്ന് തന്നെ എന്നെ കോണ്ടാക്ട് ചെയ്തിരിക്കുന്നു. ഇതിനൊത്തിരി നന്ദി, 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 ഒത്തിരി നന്ദി യൂണിവേഴ്സിന് ഒത്തിരി നന്ദി. ഞാൻ ആഗ്രഹിച്ച മെസ്സേജ് എനിക്ക് വന്നിരിക്കുന്നു. നന്ദി, നന്ദി, നന്ദി. ഞാൻ ആഗ്രഹിച്ച വ്യക്തി എന്നെ കോണ്ടാക്റ്റ് ചെയ്തിരിക്കുന്നു. നന്ദി, നന്ദി, നന്ദി. ഇതുപോലെ തന്നെ കോളും നിനക്ക് മാ നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഇതുപോലെ തന്നെ അവർ ഫോൺ എടുക്കുന്നു, വിളിക്കുന്നു, ഡയൽ ചെയ്യുന്നു. ഇതെല്ലാം നിങ്ങൾ നിങ്ങളുടെ വിഷ്വലൈസേഷനിൽ കൊണ്ടുവരിക. ഒരു മൂവി നിങ്ങൾ കാണുന്നത് പോലെ നിങ്ങളത് ഫീൽ ചെയ്യുക, അനുഭവിക്കുക. ആൻഡ് നിങ്ങളിത് ഉറങ്ങാൻ കിടക്കുന്നതിന് മുന്നും ഉണർന്നെഴുന്നേൽക്കുമ്പോഴും ഇത് ട്രൈ ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുന്നേ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ ഉറങ്ങുകയാണ്. അപ്പം നിങ്ങളുടെ കോൺഷ്യസ് മൈൻഡ് ഉറങ്ങുകയാണെങ്കിലും നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഈ കാര്യം അവിടെ ഫീഡ് ചെയ്ത് കിടക്കും. അപ്പം നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് അത് നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കും. ഇത് ജ്യോതിഷമോ മറ്റ് സാധനങ്ങളോ ഒന്നുമല്ല, മാജിക്കോ ഒന്നുമല്ല. നമ്മുടെ തന്നെ സബ് കോൺഷ്യസ് മൈൻഡിനും ബ്രെയിനിനും ചെയ്തെടുക്കാൻ പറ്റുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു തന്ത്രമാണ് ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയും. അങ്ങനെ ഉറങ്ങാൻ കിടക്കുമ്പോൾ നിങ്ങളത് ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ അത് കിടക്കുകയാണ്, സബ് കോൺഷ്യസ് മൈൻഡ് അത് അട്രാക്റ്റ് ചെയ്ത് കൊണ്ടുവരികയാണ്. നിങ്ങൾ ഉറങ്ങുമ്പോൾ പോലും നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളിലേക്ക് കൊണ്ടുവരും. ഉണർന്നെഴുന്നേൽക്കുമ്പോഴും ഇത് തന്നെ ആവർത്തിക്കുക. റിസൾട്ട് കിട്ടിയാൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. യൂണിവേഴ്സിന് നന്ദി കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനി നിങ്ങൾ ഫോൺ എടുക്കുമ്പോൾ നിങ്ങൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ടാകും. അഥവാ വന്നിട്ടില്ലെങ്കിൽ ടു ത്രീ ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് തിരിച്ചത് ലഭിക്കും. ചിലർക്ക് വൺ വീക്കാവും, വൺ മന്താവും, വൺ ഇയർ ആവും. വൺ ഇയർ ആവാൻ സാധ്യതയില്ല. എങ്കിലും നിങ്ങൾ വിശ്വാസത്തോടു കൂടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഞാൻ അത്രയും ലാഗിട്ട് പറയുന്നത് നിങ്ങളത് വിശ്വസിക്കുക, വിശ്വസിച്ച് ചെയ്യുക. ഇത് കഴിഞ്ഞിട്ട് അയ്യോ ഇത് വന്നില്ലല്ലോ, എന്തുകൊണ്ട് വന്നില്ല, അങ്ങനെ നിങ്ങൾ ചിന്തിക്കാൻ പാടില്ല. നിങ്ങൾ അതിനെ കംപ്ലീറ്റ്ലി ഉപേക്ഷിക്കുക. എന്നിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. അത് നിങ്ങളിലേക്ക് താനേ വരും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇനി എല്ലാവരും കണ്ണുതുറന്നോളൂ, മെസ്സേജ് വന്നിട്ടുണ്ടാവും. അപ്പം അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Till then take care, bye, have a nice day, bye.